കഴിഞ്ഞ ദിവസം ഒരു സബ്സ്ക്രൈബർ വന്ന് പറഞ്ഞ ഒരു ബിസിനസ് ഐഡിയയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത്രയും സിമ്പിളായിട്ടുള്ള ഒരു ബിസിനസ് ഐഡിയ, പലരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു ബിസിനസ് ഐഡിയ, പലർക്കും ഒരു പക്ഷേ ചെയ്യാൻ കഴിയില്ല എന്നെനിക്കറിയാം. എന്നാൽ ചെയ്യാൻ പറ്റുന്ന ആളുകളുണ്ട്. അവർക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിസിനസ് ഐഡിയ. കാരണം മറ്റൊന്നുമല്ല, ചില പ്രോഡക്റ്റുകളുടെ കോമ്പിനേഷനാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ആ കോമ്പിനേഷൻ ആളുകൾക്ക് വേണ്ടത് തന്നെയാണ്. ആ കോമ്പിനേഷൻ ഒരേ ഇടത്ത് കിട്ടുകയാണെങ്കിൽ ആളുകൾ അവിടെ വന്ന് വാങ്ങിക്കും. കൂടാതെ നല്ലതാണെങ്കിൽ, ക്വാളിറ്റി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുന്നവരോടൊക്കെ വാ തോരാതെ ഈ കാര്യങ്ങൾ പറയും. ആ വാ തോരാതെ പറയുന്നതാണ് നമ്മളുടെ പ്രോഡക്റ്റിൻ്റെ ഇല്ലെങ്കിൽ നമ്മളുടെ ബിസിനസ്സിൻ്റെ വിജയം. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചാണ് നമ്മൾ പറയാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ട് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഒന്നുമില്ല, സിമ്പിളാണ്. ഉണക്ക മീൻ, അതായത് ഉണക്ക മത്സ്യം, കൂടാതെ അതുമായിട്ട് കോമ്പിനേറ്റ് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഞങ്ങളുടെ ഇവിടേക്കാണെങ്കിൽ ആലപ്പുഴ സൈഡിലാണെങ്കിൽ ഉണക്കമീനും മാങ്ങയും കോമ്പിനേറ്റ് ചെയ്യും, ഉണക്കമീനും ചക്കക്കുരുവും കോമ്പിനേറ്റ് ചെയ്യും. അങ്ങനെ കുറേ ഐറ്റംസ് നമ്മൾ കണ്ടുപിടിക്കണം ലോക്കലായിട്ട്. ഉണക്കമീനും കപ്പയും കോമ്പിനേറ്റ് ചെയ്യും. കൂടാതെ ഉണക്കമീനും വാട്ടുകപ്പ, അതായത് വെട്ടി പുഴുങ്ങി ഉണങ്ങിയ കപ്പകളുണ്ടല്ലോ, അതിന് നിങ്ങളുടെ അവിടെയൊക്കെ പറയുന്ന പേരെന്താണെന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ ഇവിടെ വാട്ടുകപ്പ, വെള്ളുകപ്പ എന്നൊക്കെ പറയുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. അതൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ സാധനങ്ങളെല്ലാം കോമ്പിനേറ്റ് ചെയ്യും. അങ്ങനെയുള്ള സാധനങ്ങൾ ഒരുമിച്ച് കിട്ടുക എന്നുള്ളത് വളരെ പ്രയാസമാണ്. അങ്ങനെ നിങ്ങൾക്കത് കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആളുകൾ നിങ്ങളുടെ കടയിൽ വരും, നല്ല വിലയ്ക്ക് ആ സാധനം വാങ്ങിക്കൊണ്ട് പോകും. ശ്രദ്ധിക്കേണ്ട ഒറ്റ ഒരു കാര്യമേ ഉള്ളൂ, ഈ പ്രോഡക്റ്റുകൾ കളക്ട് ചെയ്യുമ്പോൾ ക്വാളിറ്റി ഉണ്ടോ എന്ന് നോക്കുക. ഉണക്കമീനകത്ത് മണ്ണ് കാണാൻ പാടില്ല, അല്ലെങ്കിൽ അഴുക്ക് കാണാൻ പാടില്ല. അതുപോലെ നമ്മൾ വാങ്ങി വെക്കുന്ന പച്ചക്കപ്പ, ഉണക്കക്കപ്പ, വാട്ടുകപ്പ, വെള്ളുകപ്പ, ഇതൊക്കെ മണ്ണില്ലാത്തതായിരിക്കണം എന്ന് മാത്രം. മാങ്ങ നിങ്ങൾക്കറിയാം സീസണലായിട്ട് ലഭിക്കുന്നതാണ്. സീസൺ അല്ലാത്ത സമയത്തും മാങ്ങ ഉണ്ടെങ്കിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നല്ല വിലയ്ക്ക് വിൽക്കാൻ പറ്റും. പിന്നെ ചക്കക്കുരു, ഇതും നമുക്ക് സീസൺ അല്ലാത്ത സമയത്തും കിട്ടുന്ന സാധനമാണ്. ജസ്റ്റ് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, അതൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക. അങ്ങനെ ഒരു ചെറിയ ഷോപ്പ്, ഇനി ഷോപ്പ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ വഴിയരികിൽ സ്ട്രീറ്റ് ബിസിനസ്സായിട്ടും ഇത് തുടങ്ങാൻ പറ്റും. ചെറിയൊരു തട്ടുണ്ടെങ്കിൽ മാത്രം ചെയ്യാൻ പറ്റുന്നൊരു പരിപാടി. ഈ സാധനങ്ങളെല്ലാം കൂടെ കോമ്പിനേറ്റ് ചെയ്ത് കൊണ്ടുവെക്കുക, അത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ കടയായിട്ട് നിങ്ങൾ തുടങ്ങുകയാണെങ്കിലും സ്ട്രീറ്റിൽ തുടങ്ങുകയാണെങ്കിലും എഫ് എസ് എസ് എ ഐയുടെ ഒരു രജിസ്ട്രേഷൻ കയ്യിലെടുത്ത് വെച്ചിരിക്കണം. മറ്റൊന്നും നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.